Hi, welcome to my YouTube channel. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു വറക്കുന്നതാണ്. എല്ലാവർക്കും ഇത് എന്നാലും ഞാൻ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ച്. ഇത് ബീൻസ് ചെറുതായി മുറിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ക്യാരറ്റ് ഇടാമെന്ന് വിചാരിച്ച്. അപ്പം ക്യാരറ്റ് നമ്മൾ ഇതിൻ്റെ അകത്ത് ചെറുങ്ങനിട്ട് ഇത് മുറിച്ച് നല്ല ഇതിലിട്ടാൽ ചെറുതായി കട്ടായി വരും നമുക്ക്. ഞാനന്ന് ബീട്രൂട്ട് ഇതിൽ വറുത്ത് ഇതാക്കിയിട്ട് വറുത്ത് കാണിച്ചിനല്ലോ. അപ്പോൾ ഇതിൽ ചെറുതായി കട്ടാക്കി ഇങ്ങനെ ഒന്ന് കറക്കി കൊടുത്താൽ നല്ല ചെറുതായിട്ട് നമുക്ക് കിട്ടും. ഇത് മൂടി ഒന്ന് ഇതൊന്ന് ഇങ്ങനെ വലിച്ച് നേരെ തന്നെ വലിച്ചു കൊടുത്താൽ മതി. നല്ല ചെറുതായി കട്ടായി കട്ടായി വരും. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. നല്ല ചെറുതായി ചെറുതായി നല്ല പാടുമില്ല. നമുക്ക് കത്തി കൊണ്ട് മുറിച്ച് സമയം കളയണ്ട. ഇതാകുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ് എത്ര പെട്ടെന്നാണ് നമ്മളെ ജോലി കഴിഞ്ഞ് രാവിലെ ജോലിക്കെല്ലാം പോകുന്നതൊക്കെ എത്രയും പെട്ടെന്ന് ഒരു വറവാക്കണം എന്ന് വിചാരിച്ചാൽ എന്നെ കൊണ്ട് ഇനി ക്യാരറ്റ് മാത്രം വറക്കണമെങ്കിൽ അതും ഇതിലെല്ലാമായി നല്ല ചെറുതായി ചെറുതായി കട്ടാക്കി. ഉള്ളി നമ്മൾ ഇടുന്നില്ല. ഉള്ളി നീളത്തിൽ മുറിച്ചിട്ടാലേ ഒരു രസം ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഉള്ളി അതിലിടണമെന്ന് വിചാരിക്കില്ല. പച്ചമുളക് മുറിച്ചിട്ട് പിന്നെ സാധാരണ നമ്മളങ്ങനെ വറക്കുന്ന തേങ്ങയും പച്ചമുളകും കരിയാമ്പിലയും ഉപ്പും മഞ്ഞളും ഇട്ട് സാധാരണ നമ്മൾ വറക്കുന്ന പോലെ. അടുത്ത റെസിപ്പി എന്തായാലും എല്ലാവരും കാണണം. മസാലയൊന്നും ഇല്ലാണ്ട് വെറും ഗ്രീൻ ചിക്കൻ ആക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ മസാലകളൊന്നുമില്ല അതിൻ്റെ അകത്ത്, വെറും പച്ചമുളകും കുറച്ച് കുരുമുളകും മല്ലിച്ചപ്പും എല്ലായിട്ടുള്ള നല്ല ഒരു ഇതാണ്. അതെന്തായാലും തീർച്ചയായും നിങ്ങൾ കാണണം. നിങ്ങൾക്ക് നല്ല ഉപകാരപ്പെടും, ശരീരത്തിനും നല്ലതാണ്. ഉള്ളി മുറിച്ചിട്ട് അടുത്ത് നമുക്ക് കുറച്ച് മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് രണ്ട് കുളന്ത് കരിയാമ്പില ഇട്ട് കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പും തേങ്ങയും ഇട്ട് ഇനി ഒന്നെല്ലാം കൂടി ഒന്ന് മിക്സാക്കി വെക്കാം. ഇത് നല്ല രസമാണ്. നല്ല ബീൻസും പച്ച ഓറഞ്ചും ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. അതുപോലെ ഇത് വറുത്തെടുത്താലും നല്ല ഒരു ഇതാണ്. ഇനി നമുക്ക് തേങ്ങ അരവാം. തേങ്ങ അരവാം. നമ്മൾ കുറച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാവട്ടെ. കുറച്ച് കടുക് പൊട്ടിക്കാം. കടുവെല്ലാം പൊട്ടിക്കഴിഞ്ഞ് ഇനി നമുക്ക് ചെറുങ്ങനെ ചെറുങ്ങനെ ഇളക്കി നമ്മുടെ കുറച്ച് അങ്ങനെ നമ്മൾ ബീറ്റ്റൂട്ടും ബീൻസിന്റെയും വറവായി. ബീറ്റ്റൂട്ട് എന്ന് പറഞ്ഞു പോയി. അങ്ങനെ വറവായി. നല്ല കാണാൻ നല്ല രസമല്ലേ? കേരളക്കാര ഫുഡ് വറവ് തോരൻ പറയില്ലേ, ചപ്പോട്ട് തോരന്ന് നമ്മളിവിടെ. ഗ്യാസ് ഓഫാക്കാം. അങ്ങനെ ബീൻസും ക്യാരറ്റും കൂടി വറുത്ത വറവായി. അറിയാം കുറേ ആൾക്കാർക്ക്, പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും അറിയൂല. പിന്നെ കുറേ ദൂരെ നിൽക്കുന്ന കുട്ടികൾക്കും അങ്ങനെയുള്ള ആൾക്കാരൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇങ്ങനെ ഇട്ടത്.
വറക്കുന്നത്. എങ്ങനെയാണെന്ന് വെച്ചാൽ കുട്ടികളും കാണട്ടെ. ദൂരെയെല്ലാം നിൽക്കുന്ന കുട്ടികളായാലും ആണുങ്ങളായാലും എല്ലാം ജോലി എടുക്കുന്നുണ്ട് പുറത്ത്. ഒരു നമ്മളെ നാട്ടിലെ ഒരു വറവെല്ലാം കഴിക്കണം എന്ന് വിചാരിച്ചാൽ നമുക്ക് ആക്കാമല്ലോ, ഇങ്ങനെ മൊത്തമായിട്ട് കാണിച്ചാൽ. അങ്ങനെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഹൃദയപൂർവ്വം നന്ദി. എനിക്കെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. കണ്ടിട്ട് ഇങ്ങനെ അങ്ങ് പായിക്കാൻ പാടില്ല, ഒരു ലൈക്കും കൂട്ടിയിട്ട് പോകണം. അതുകൊണ്ട് ഓക്കെ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.